പ്രിയപ്പെട്ടവരെ, കേരളത്തിലും കേരളത്തിന് പുറത്തും ലോകത്തിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, സുൽത്താനുൽ ഉലമ AP Abubakar Musliyar വന്യരായ ഉസ്താദ് അവറുകൾ കുറേ ജനങ്ങൾക്ക് താങ്ങും തണലുമായി കൊണ്ട് സേവനമനുഷ്ഠിക്കുന്നത് കാണാം. ഉദാഹരണത്തിന് നിമിഷപ്രിയയുടെ കേസ്, അതുപോലെ അതിന്റെ മുമ്പ് കുറേ കേസുകൾ, അതിലൊക്കെ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഉസ്താദിന്റെ അടുക്കൽ ആരൊക്കെ എന്ത് സങ്കടം വന്ന് പറഞ്ഞാലും ഉസ്താദ് അതിനൊരു പരിഹാരം കണ്ടിട്ടല്ലാതെ അതിൽ നിന്ന് മടങ്ങുകയില്ല. പക്ഷേ ഈ സമയത്തിലൊക്കെ ഇതൊന്നും കാണാത്ത പോലെ നടക്കുന്ന പല ആളുകൾ ഇതിനെ വിമർശിക്കാൻ വേണ്ടി മുന്നിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉസ്താദ് ഷാറെ മുബാറക്ക് മസ്ജിദിന് വേണ്ടി കോടികൾ പിരിച്ച് പണതട്ടിപ്പ് നടത്തുന്നു എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ഉസ്താദ് തിരുശേഷിപ്പിന്റെ മറവിൽ കുറേ തട്ടിപ്പുകൾ നടത്തുന്നു എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ വിമർശിക്കുന്നവരാണ് ഈ ഒരു വീഡിയോ കാണേണ്ടത്.
ഇവിടെ അവാർഡിന് അർഹതയുള്ള വേറെയും ധാരാളം ആളുകൾ ഉണ്ട്, എന്നേക്കാൾ അർഹതയുള്ള പലരുമുണ്ട്. പക്ഷേ ഈ അവാർഡിന്റെ പരസ്യം പത്രത്തിൽ വന്ന അന്ന് മുതൽ എന്റെ അടുത്ത് പല ആവശ്യക്കാരും അതിന് മുമ്പ് വരുന്നത് പോലെ തന്നെ പെൺകുട്ടികളെ കെട്ടിക്കാൻ, വീടുണ്ടാക്കാൻ, ജപ്തി ചെയ്തു പോയ വീട് തിരിച്ചു വാങ്ങാൻ, ഇങ്ങനെ ആവശ്യങ്ങൾ പറഞ്ഞ് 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 ഞാൻ ഈ സംഖ്യ എല്ലാം കിട്ടിയാൽ അതെല്ലാം ചെയ്തു തരാമെന്ന് ഏറ്റുപോയിട്ടുണ്ട്. അതിൽ 1 ലക്ഷം ഉറുപ്പിക ബാക്കിയുണ്ട്. അത് നമ്മുടെ ജാഫർ സഖാഫിക്കും പല കുട്ടികൾക്കും കൂടി കൊടുക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇതാണ് ഉസ്താദ്. ഇതാണ് ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത്. ഉസ്താദ് വെറും ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു സമൂഹമാണ്. കാരണം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഈ സമൂഹം മനസ്സിലാക്കുന്നില്ല. നമുക്കും ഉസ്താദിനും അല്ലാഹു തആല ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.